من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة حيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് വന്നുപോയ സകലമാന ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുരിത ദുരിതങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. എല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതി സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. ഖൈറും ബർക്കത്തും സന്തോഷവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകൾ പലരും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, അതുപോലെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, മക്കളില്ലാതെ വിഷമിക്കുന്നവരാണ്, അതുപോലെ വിവാഹപ്രായം ശരിയാവാതെ നിൽക്കുന്ന മക്കൾ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, ഇങ്ങനെ കുറേ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. രോഗമുള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയാക്കി ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ക്യാൻസർ പോലാത്ത രോഗങ്ങളെ കൊണ്ട്, മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവിടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹത്തായ മക്കളെ നൽകുമാറാവട്ടെ. അതുപോലെ വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. ഉള്ള മക്കളെ, അള്ളാഹു നൽകിയ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളായി അള്ളാഹു നമ്മളുടെ മക്കളെയും നമ്മളെയൊക്കെ മാറ്റുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ കുറച്ച് ഇസ്മുകളും ഇസ്മുകളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തിനാണ് ഈ ഇസ്മുകൾ ചൊല്ലേണ്ടത്? നമ്മുടെ മതിപ്പ് ഉയരാൻ. എന്താണ് ഈ മതിപ്പ് എന്ന് പറയുന്ന സംഗതി?
മതിപ്പ് ഉയർത്താൻ സ്വയം മെച്ചപ്പെടുത്തുക, കഴിവുകൾ വർദ്ധിപ്പിക്കുക, നല്ല ശീലങ്ങൾ പിന്തുടരുക, നല്ല വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നിവ പ്രധാനമാണ് നമ്മളുടെ മതിപ്പ് ഉയരാൻ. സ്വയം മതിപ്പ് വർദ്ധി നല്ല ശീലങ്ങൾ വളർത്തുക, കഠിനാധ്വാനം, കൃത്യനിഷ്ഠത പാലിക്കുക, ഉത്തരവാദിത്തത്തോടെ പെരുമാറുക, നല്ല പെരുമാറ്റ രീതികൾ സ്വീകരിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക, ശാരീരികം സ്ഥാപിക്കുക, അവരെ ബഹുമാനിക്കുകയും ചെയ്യുക, സ്വയം വിശ്വസിക്കുക, നിങ്ങളുടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയും സമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും മതിപ്പ് വർദ്ധിക്കാൻ കഴിയുമെന്ന് ഒക്കെ ചെയ്താലാണ് നമ്മുടെ മതിപ്പ് ഉയരുക. നമ്മോട് ഒരാൾക്ക് സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടാകുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഈ ശീലങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ ഇസ്മുകളിൽപ്പെട്ട ഇസ്മുകളും കുറച്ച് ഒരു ദിക്റും ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ഇസ്മിനെ നാനൂറ്റി അൻപത് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. യാ ഹാഫിളു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ഖവി യാ അല്ലാ. ഇത് ഓരോന്നും നാനൂറ്റി അൻപത് പ്രാവശ്യം രാവും പകലും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ മതിപ്പ് ഉയരുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ഇത് നാനൂറ്റി അൻപത് പ്രാവശ്യം. യാ ഹാഫിളു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ഖവി യാ അല്ലാ എന്ന ഈ ഇസ്മുകൾ ഓരോന്നും നാനൂറ്റി അൻപത് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അപ്പോൾ നമ്മളുടെ മതിപ്പ് ഉയരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സൂറത്ത് തൗബയിലെ ഒമ്പതാമത്തെ അധ്യായം പരിശുദ്ധമായ ഖുർആനിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് എന്നീ രണ്ട് ആയത്തുകളെ എഴുതി ധരിച്ചാൽ അവൻ്റെ വാക്കിന് എതിർവാക്കും വരില്ല. അവനെ എല്ലാവരും ബഹുമാനിക്കുകയും അവൻ പറയുന്ന കാര്യങ്ങൾ സമ്മതിക്കുകയും മതിപ്പ് ഉയരുകയും ചെയ്യും. അവനോടുള്ള ഇഷ്ടവും അവനോടുള്ള മതിപ്പും ജനങ്ങൾക്ക് ഉയരും. തൗബ സൂറത്തിലെ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ആയത്തുകൾ, ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കുക, അല്ല എഴുതി ധരിച്ചാൽ അവനോട് അവനിക്ക് മതിപ്പ് ഉയരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി സലാമത്ത് നൽകുമാറാവട്ടെ. ഈ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ വീഡിയോസ് കാണാൻ ശ്രമിക്കരുത്, മറന്നു പോകരുത്. നിങ്ങൾ കാണുന്നവർ ലൈക്കെങ്കിലും ചെയ്യുക. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും കണ്ടു ചെയ്താൽ നമ്മൾ അറിയാതെ പോകുന്ന ഒരു നിയമത്താണ്, മറ്റുള്ളവരിലേക്ക് ഇത് എത്തും നമ്മൾ ലൈക്ക് ചെയ്താൽ. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മൾക്ക് അറിയാതെ കിട്ടുന്ന നിയമത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് നമുക്ക് വിജയം നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.